എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഴ്ചകൾ, പതനങ്ങൾ ഒക്കെയും മനുഷ്യജീവിതത്തിലുണ്ടാകാറുണ്ട്. വീഴ്ചയിലും പതനത്തിലും നമ്മൾ നിരാശരാകേണ്ട ആവശ്യമില്ല. വീണാലും നമുക്കവിടുന്ന് എഴുന്നേറ്റ് പ്രത്യാശയോടെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കും. ഇത് വലിയൊരു കൊടിയായിരുന്നു, കുരുമുളക് കൊടിയായിരുന്നു. മരത്തിൻ്റെ കുറ്റിയാണിത്. ഈ മരക്കുറ്റിയിൽ വലിയൊരു കുരുമുളക് കൊടിയുണ്ടായിരുന്നു. അത് മരം ഉണങ്ങിപ്പോയി. എന്നാലത് മരം ഉണങ്ങി കൊടി താഴെ പോയപ്പോൾ തറയിൽ കിടക്കുകയായിരുന്നു. അതാ ചുവട്ടിൽ നിന്ന് മണ്ണിനടിയിലൂടെ പകർത്തി ഇവിടെ ഇട്ട് പെട്ടെന്ന് വളരുന്ന ഒരു ശീമോരിക്കൽ കയറ്റി വിട്ടു. അതിന് വളരെ നീളം കൂടുതലായതുകൊണ്ട് വീണ്ടും അവിടെ നിന്ന് അതിൻ്റെ മുകൾ ഭാഗം അടിയിലൂടെ പടർത്തിക്കൊണ്ടുവന്ന് അടുത്ത ഒരു മുരിക്കിലേക്കിട്ടു. അങ്ങനെ വീണുപോയ കുരുമുളക് പൊടി രണ്ട് മരത്തിലേക്ക് പകർത്തി കൊടുത്തു. എന്നാൽ പിന്നീട് അതിൻ്റെ ചുവട്ടിൽ വീണ്ടും മുളങ്ങൾ പൊട്ടിയപ്പോൾ അത് മൂന്നാമത് ഈ കാണുന്ന ഒരു മുരിക്കിലേക്ക് കയറ്റി വിട്ടു. നാലാമത് ഇവിടെ നട്ട ഒരു വേറെ തൈമരത്തിലേക്ക്, കരണമരത്തിലേക്ക് കടത്തി വിട്ടു. അഞ്ചാമത് ഈ കാണുന്ന തൈമരത്തിലേക്കും കടത്തി വിട്ടു, കയറ്റി വിട്ടു. അപ്പോൾ 1, 2, 3, 4, 1, 5. വീണുപോയ ഒരു കൊടി 5 മരത്തിലേക്ക് കയറ്റി വിടുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് വീണുപോയി, തകർന്നുപോയി എന്ന് വിചാരിച്ച് നിരാശപ്പെടാതെ വീണുപോയതിനെ പ്രത്യാശയോടെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ വീഴ്ചയിൽ എഴുന്നേൽക്കുവാൻ ഈ ഒരു ചിന്ത നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.